യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് മലപ്പട്ടം സെൻറ്ററിൽ അടിഞ്ഞാട്ടം നടത്തിയത് ചൂളിയാട് നിന്ന് മലപ്പുട്ടം സെൻറ്ററിലേക്കാണ് അവർ മാർച്ച് വെച്ചത് ഏതാണ്ട് മൂന്നാല് കിലോമീറ്റർ ചൂളിയാട് ചൂളിയാടിന്ന് മലപ്പുറത്തേക്ക് മൂന്നാല് കിലോമീറ്റർ ദൂരമുണ്ട് മലപ്പട്ടം വരെ യാതൊരു പ്രകോപനം ഉണ്ടായിരുന്നില്ല യാതൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല ഈ ചൂളിയാട് മുതൽ മലപ്പട്ടം വരെയുള്ള ജാഥ നടന്ന എല്ലാ കേന്ദ്രങ്ങളും എല്ലാ പ്രദേശവും സി പി ഐ എമ്മിൻ്റെ ശക്തികേന്ദ്രങ്ങളാണ് ആ ശക്തി കേന്ദ്രങ്ങളിലൂടെ ജാഥ പോകുന്നതിന് ആരും ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല ജാഥ നടത്തുന്നതിന് ആർക്കും ഒരു തടസ്സം ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് ജാത നടത്തുമ്പോൾ ആസൂത്രിതമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഗുണ്ടാസംഘങ്ങളെ ജാതിയുടെ പിന്നിൽ ഒരുക്കി തയ്യാറാക്കി നിർത്തി ചൂളിയാടുന്ന പ്രകടനം ആരംഭിച്ചു പ്രകടനത്തിലെ മുദ്രാവാക്യം എന്താണ് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും നിങ്ങൾ ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും

അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് നാടിന് മുമ്പിൽ ഇതുവരെ പറഞ്ഞ് ദൂരത്ത് ധീരജ് വഴിയെ പോകുന്ന സമയത്ത് അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്നാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത് ഇരന്ന് വാങ്ങിയ മരണമെന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു ഇപ്പോൾ കൃത്യമായി പറയാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ച് ആസൂത്രിതമായി ധീരജിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സമ്മതിച്ചിരിക്കുക എന്നിട്ട് പറയുന്ന എവിടെ വെച്ചാ മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ധീരജൻ്റെ നാട്ടിൽ നിന്ന് അധികം ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല കെ പി സി സിയുടെ മുൻ മുൻ അധ്യക്ഷനും ഡി സി സിയുടെ പ്രസിഡൻറ്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക എന്നിട്ട് ചൂളിയാടുന്ന പ്രകടനം ആരംഭിച്ച് മലപ്പുട്ടത്തേക്ക് എത്തുമ്പോൾ മലപ്പട്ടം പാർട്ടിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓഫീസിന് നേരെ കുപ്പിയെടുത്തെറിയുക കുപ്പിയെറിയുക കല്ലെറിയുക അവിടെയല്ലേ തുടങ്ങിയത് സംഘർഷം എന്നിട്ട് ബോധപൂർവ സംഘർഷം ഉണ്ടാക്കുക